ആദിത്തമ്പുരാനെ കിട്ടി കിട്ടി ആദിത്തമ്പുരാനെ.
ഇന്ന് നമ്മളോടൊപ്പം ഹോട്ട് സീറ്റിൽ ശ്രീ മട്ടാഞ്ചേരി മാർട്ടിൻ.
നമസ്കാരം.
നമസ്കാരം.
എന്റെ ഇഷ്ടമില്ല.
സ്വന്തം പേര് സ്വന്തം പേരിൽ അറിയപ്പെടുന്നതാണോ ഈ പേരിൽ അറിയപ്പെടുന്നതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
പുള്ളി ഹാപ്പിയായി.
അറിയപ്പെടുന്ന ഇഷ്ടമല്ല.
പക്ഷെ ഞങ്ങൾ ആർട്ടിസ്റ്റുകളെ സെലിബ്രിറ്റി എന്നാണ് സാധാരണ വിളിക്കുക. ആർട്ടിസ്റ്റ്
വിളിക്കാൻ നിൽക്കണ്ട അങ്ങനെ.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ
ഓക്കെ ശരി. അപ്പൊ എന്ത് എങ്ങനെ വിളിക്കണം സാറിനെ?
സാറെന്നാ.
നിങ്ങൾക്ക് ബോധമുണ്ടാ? നിങ്ങൾക്ക് ബോധമുണ്ടാന്ന്?
ഞാൻ തന്നെ സ്കൂളിൽ പോയിട്ടില്ല, പിന്നെ എന്നെ സാറന്ന്.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
എന്താണ് ചേച്ചി ഇത്?
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ആ ബ്രോ എന്നാ അല്ലെ മച്ചാനെ എന്നാ വിളിക്കാത്, സാറിനെ വിളിക്കണേ.
അയ്യേ, ഈ സ്വാമി എന്താ ഇങ്ങനെ മനുഷ്യരെ കാണാത്ത പോലെ?
കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്ന് വെച്ച് ഇവിടെ കൊണ്ടുവന്ന കാണാത്ത ഒന്ന് എന്നെ കാണിക്കണ്ട.
അയ്യോ, അതൊക്കെ തെറ്റാണ്.
അയ്യേ, ഇത് വട്ട് തന്നെ.
സാറ് മാഡം അണ്ട് പുറത്തിറങ്ങി തല്ല.
എവിടുന്ന് കിട്ടിയടോ തനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ?
തെറ്റായി പോയി.
ഈ മട്ടാഞ്ചേരി മാർട്ടിൻ, താങ്കൾ ഗുണ്ടയാണോ?
ജനസംസാരം അങ്ങനെയാ.
കണ്ടിട്ടെന്ത് തോന്നുന്നു?
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്, കുഴപ്പമില്ല, ശരിയാവും.
അതുകൊണ്ടാണ് ഞാൻ
താങ്കളോട് ബഹുമാനമാണോ ഭയമാണോ ആൾക്കാർക്ക്?
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ തിഹാർ ജയിലിലായിരുന്നു.
ജയിലിലാണോ ജോലി?
ജോലിയല്ല, ഒരു കൊലക്കേസ് പെട്ടവിടെ കിടക്കായിരുന്നു.
എന്റെ ഗുരുവായൂരപ്പ ചതിച്ചു.
താങ്കളുടെ ആഹാരശീലങ്ങളൊക്കെ എങ്ങനെയാണ്?
വല്ലപ്പോഴും ഓരോ സിഗരറ്റ്, രണ്ട് സ്മോള്, കുറച്ച് ചിക്കൻ.
കഴിക്കാറുണ്ടോ?
മേടിച്ചോ. Best of luck. Oh, thank you.
ഇല്ല, മാറ്റി വെക്കും.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ. അമ്മേ,
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.